നമസ്കാരം, എല്ലാവർക്കും ശിവോഹം astrology യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ ജൂലൈ മാസം അവസാനിക്കുന്നതിന് മുൻപായി 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഭാഗ്യം നിറഞ്ഞ നിരവധി നേട്ടങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. അത്രയേറെ ഭാഗ്യാനുഭവങ്ങൾ തന്നെയാണ് ഈ ജൂലൈ മാസം അവസാന ദിനങ്ങൾ 8 നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ഇന്നലെ കർക്കിടകം 1 ആരംഭിച്ചിരുന്നു. നിരവധി ഗ്രഹസംക്രമണമാണ് ഈ കർക്കിടക മാസത്തിൽ നടക്കുന്നത്. ഇത് ചില നക്ഷത്രക്കാർക്ക് ദോഷഫലങ്ങളാണ് സമ്മാനിക്കുന്നത് എങ്കിൽ 8 നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഗ്രഹസംക്രമണം വളരെയേറെ അനുകൂലമായിട്ടുള്ള നേട്ടങ്ങൾ സമ്മാനിക്കും. അതിൻ്റെ ഫലമായി ജൂലൈ മാസം അവസാനിക്കുന്നതിന് മുൻപായി വലിയ രീതിയിലുള്ള നേട്ടങ്ങൾക്ക് ഇവരുടെ ജീവിതത്തിൽ വഴിയൊരുങ്ങും. ഇവർ അത്രയേറെ ഭാഗ്യം ചെയ്ത നക്ഷത്രക്കാർ തന്നെയാണ്. കാരണം ഇവർക്ക് സൂര്യദേവൻ്റെയും ലക്ഷ്മി ദേവിയുടെയും മഹാദേവൻ്റെയും അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന സമയമാണിപ്പോൾ. അപ്പോൾ ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും എന്തൊക്കെ ഭാഗ്യമാണ് അവർക്ക് ലഭിക്കാൻ പോകുന്നതെന്നും നമുക്ക് വിശദമായി നോക്കാം. അതിനു മുൻപായി എല്ലാവരും നിങ്ങളുടെ പേരും നാളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിരവധി ബുദ്ധിമുട്ടുകളാലും പ്രശ്നങ്ങളാലും ജീവിത പ്രതിസന്ധിയാൽ വലയുന്നവരാണ് നിങ്ങളെങ്കിൽ മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് പ്രാർത്ഥിക്കാം. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മാറി സർവ്വ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരും. ഈ ഒരു ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന ആദ്യ നക്ഷത്രം ഭരണിയാണ്. കർക്കിടക മാസം ഭരണി നക്ഷത്രക്കാർക്ക് ഏറെ അനുകൂലകരമാണ്. ഏറെ നാളായി മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കും. പുതിയ വീട്ടിൽ ആഡംബര ജീവിതമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്നും ധാരാളം പണം വന്നു ചേരും. ഇത് നിങ്ങളുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കും. ലോട്ടറി പോലെയുള്ള ഭാഗ്യ പരീക്ഷണങ്ങളിൽ ഏർപ്പെടുന്നത് വിജയം കൈവരിക്കുന്നതിന് സഹായകമാകും. എന്തുകൊണ്ടും ജീവിതത്തിൽ ഈ ജൂലൈ മാസത്തിൻ്റെ അവസാന ദിനങ്ങൾ വളരെയേറെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്വപ്നം കണ്ടതിലപ്പുറമുള്ള ഭാഗ്യങ്ങൾ സമ്മാനിക്കുന്ന ദിവസങ്ങൾ തന്നെയായിരിക്കും. അടുത്തത് കാർത്തിക നക്ഷത്രം. കർക്കിടക മാസം കാർത്തിക നക്ഷത്രക്കാർക്കും ഏറെ ഗുണം ചെയ്യും. സ്വർണം പോലെ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നിങ്ങളെ തേടിയെത്തും. ജോലി സംബന്ധമായോ ഉപരിപഠനത്തിനു വേണ്ടിയോ വിദേശ യാത്ര നടത്താനുള്ളൊരു ഭാഗ്യം കാണുന്നു. വസ്തുസംബന്ധമായ തർക്കങ്ങളിൽ നിങ്ങൾ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് അനുകൂലകരമായിട്ടുള്ള വിധി വന്നു ചേരും. കുടുംബാംഗങ്ങൾക്ക് ആരോഗ്യം മെച്ചപ്പെടും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറയും. ഇതുവരെ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഒക്കെ നിങ്ങളെ വിട്ടുമാറാൻ പോകുന്ന ഒരു സമയമാണ് ഈ ജൂലൈ മാസത്തിൻ്റെ അവസാന ദിനങ്ങൾ എന്ന് തന്നെ പറയാം. ആഗ്രഹിച്ച നേട്ടങ്ങളൊക്കെ സ്വന്തമാക്കാൻ സാധിക്കും.
അടുത്തത് മകയിര നക്ഷത്രമാണ്. കർക്കിടക മാസം മകയിര നക്ഷത്രക്കാർക്കും ഏറെ അനുകൂലകരമാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധ്യത കാണുന്നു. പുതിയൊരു ജോലി അന്വേഷിക്കുന്നവർക്കും എന്തുകൊണ്ടും ഭാഗ്യം നിറഞ്ഞ ദിവസങ്ങളാണ്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ചുള്ള തൊഴിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അത് നിങ്ങളുടെ ജീവിതം ഒരു പുതിയ തലത്തിൽ ഉയർത്തിക്കൊണ്ടു പോകുന്നതിന് സഹായകമാവുകയും ചെയ്യും. പുതിയ വരുമാന സ്രോതസ്സുകൾ രൂപപ്പെടും. പല വഴിക്കുന്നും പണം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുമെന്ന് തന്നെ പറയാം. ഇത് നിങ്ങളുടെ ആസ്തി വർദ്ധിക്കുന്നതിന് കാരണമാകും. ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ ഒരു പരിധി വരെ തരണം ചെയ്യാൻ ഇത് സഹായകമാകും. പ്രായാധിക്യമുള്ളവരുടെയും അനുഭവജ്ഞാനമുള്ളവരുടെയും ഉപദേശങ്ങൾ ഒരിക്കലും തള്ളിക്കളയരുത്. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയേറെ പ്രയോജനകരമാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ജീവിത പ്രതിസന്ധികളിലൊക്കെ മറ്റുള്ളവരുടെ ഉപദേശം നിങ്ങൾക്ക് സഹായകമാകും. അതുവഴി ജീവിതത്തിൽ ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് മുതിർന്നവരുടെ വാക്കുകൾ തള്ളിക്കളയാതിരിക്കുക. അടുത്തത് പുണർതം നക്ഷത്രമാണ്. കർക്കിടക മാസം പുണർതം നക്ഷത്രക്കാർക്ക് വളരെയേറെ ശുഭകരമായിരിക്കും. ഏറെ നാളായുള്ള നിങ്ങളുടെ പ്രണയബന്ധം വിവാഹത്തിലേക്ക് വഴിമാറും. അതുപോലെ കുറേ നാളുകളായി വിവാഹ ആലോചനകളൊക്കെ നോക്കിയിട്ടും നടക്കാതെ പ്രയാസപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതുമല്ലെങ്കിൽ വിവാഹ ആലോചനയൊക്കെ നടന്ന് നിശ്ചയം വരെ എത്തിയിട്ട് തട്ടിത്തെറിച്ച് പോയിട്ടുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളിൽ നിന്നും മാറി നല്ലൊരു വിവാഹ യോഗം നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സമയമാണ് ഈ ജൂലൈ മാസം അവസാനിക്കുന്നതിന് മുൻപായി. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു ജീവിത പങ്കാളിയെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സമയം ആഗതമായിരിക്കുന്നു. കലാകായിക മത്സരങ്ങളിൽ നേട്ടമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയം ഉറപ്പാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ എഴുതുന്ന പരീക്ഷകളിലൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ വലിയ രീതിയിലുള്ള വിജയം കൈവരിക്കാൻ സാധിക്കും. അത് നിങ്ങളുടെ മാതാപിതാക്കൾക്ക് മക്കളാൽ അഭിമാന നേട്ടം സമ്മാനിക്കുന്നതിന് സഹായകമാകും. കടം വാങ്ങിയ പണം പലിശയടക്കം നിങ്ങളിലേക്ക് തിരികെ എത്തും. ഇത് നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ഇപ്പോഴത്തെ ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിക്കുന്നതിന് സഹായിക്കും. എന്തുകൊണ്ടും പുണർതം നക്ഷത്രക്കാർക്ക് ജൂലൈ അവസാന ദിനങ്ങൾ വളരെയേറെ ഭാഗ്യം നിറഞ്ഞ ദിവസങ്ങൾ തന്നെയാണ്. അടുത്തത് മകം നക്ഷത്രമാണ്. കർക്കിടക മാസം മകം നക്ഷത്രക്കാർക്ക് അനുകൂലമായ നിരവധി ഫലങ്ങൾ വന്നുചേരും. ഏത് കാര്യം ചെയ്യുമ്പോഴും സുഹൃത്തുക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും പൂർണ്ണ പിന്തുണ ലഭിക്കും. കോടതിപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ വിജയം ഉറപ്പാണ്. സംസാരത്തിൽ തികഞ്ഞ സ്വാത്വിക ഭാവവും നിയന്ത്രണവും കൊണ്ടുവരാൻ ശ്രമിക്കണം. അതായത് മറ്റുള്ളവർക്ക് ദോഷമുണ്ടാകുന്ന രീതിയിലുള്ള സംഭാഷണങ്ങൾ ഒഴിവാക്കണമെന്ന് പൂർണ്ണമായും പറയാൻ സാധിക്കും. കാരണം അത് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നതിന് കാരണമാകും. പെട്ടെന്ന് മറ്റുള്ളവരുടെ വിരോധം പിടിച്ചു പറ്റുന്നതിനുള്ള വഴിയൊരുക്കുന്നതിന് നിങ്ങളുടെ സംസാര രീതിയൊന്ന് നിയന്ത്രിക്കുന്നത് നല്ലതാണ്.
ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. പുതിയ വരുമാന സ്രോതസ്സുകളൊക്കെ തെളിഞ്ഞു വരും. അത് നിങ്ങളുടെ ഇപ്പോഴത്തെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഒരു പരിധിവരെ നീക്കുന്നതിനും സാമ്പത്തികപരമായ ഉയർച്ചയിലേക്ക് എത്തുന്നതിനും സഹായകമാകും. കുടുംബജീവിതത്തിൽ ഇതുവരെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളിൽ നിന്ന് മാറാൻ പോകുന്ന സമയമാണ് ഈ ജൂലൈ അവസാന ദിനങ്ങൾ. എന്തുകൊണ്ടും ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇനിയൊരു പുതിയ വെളിച്ചം വന്നു ചേരാൻ പോവുകയാണ്. അടുത്തത് അത്തം നക്ഷത്രമാണ്. കർക്കിടക മാസം അത്തം നക്ഷത്രക്കാർക്കും വളരെയേറെ ഗുണകരമാണ്. സ്വപ്നം കണ്ട ജീവിതം യാഥാർത്ഥ്യമാകുന്ന ദിവസങ്ങൾ. നിരവധി കാര്യങ്ങൾ നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൽ അനുകൂലമായിട്ടുള്ള സമയമാണ്. കാരണം ഇപ്പോൾ നിങ്ങൾക്കൊരു ജോലി ലഭിക്കാനുള്ള സമയം വന്നു ചേർന്നിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഗ്രഹസ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിലും അതുപോലെ നിങ്ങൾക്ക് തൊഴിൽപരമായിട്ടുള്ള ഭാഗ്യം വന്നു ചേരുന്നൊരു സമയം അത്തം നക്ഷത്രക്കാർക്ക് ആഗതമായിരിക്കുന്നു. തൊഴിൽപരമായി നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതിൽ പൂർണ്ണ വിജയം കൈവരിക്കും. സർക്കാർ ജോലി വരെ ലഭിക്കാനുള്ള സമയം നിങ്ങൾക്ക് വന്നു ചേർന്നു. അത് പ്രയോജനപ്പെടുത്തിയെടുത്ത് ജീവിതത്തിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുക. ഭാഗ്യം അനുകൂലമായി എന്ന് കരുതി വെറുതെ ഇരുന്നാൽ ഒരു ഭാഗ്യത്തിൻ്റെ ഫലം നമുക്ക് ലഭിക്കില്ല. ഈ ഭാഗ്യം അനുകൂലമാകുന്ന സമയം നമ്മൾ വേണ്ട രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ്. ഏറെക്കാലമായി അനുഭവിച്ചു കൊണ്ടിരുന്ന രോഗത്തിന് ശമനം വന്നു ചേരും. പുതിയ സുഹൃത്ത് ബന്ധങ്ങളുണ്ടാകും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ ഗുണകരമാകും. എന്തുകൊണ്ടും അത്തം നക്ഷത്രക്കാരുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു ഇനി ഭാഗ്യദിനങ്ങൾ തന്നെ. അടുത്തത് അനിഴ നക്ഷത്രമാണ്. കർക്കിടക മാസം അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ ഫലപ്രദമായ നാളുകളാണ് എന്ന് തന്നെ പറയാം. ഈ ജൂലൈ മാസത്തിൻ്റെ അവസാന ദിനങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ ആഗ്രഹിച്ച ഒരാഗ്രഹം സഫലമാകാൻ പോകുന്നു എന്ന് ഒരു സംശയവും കൂടാതെ പറയാം. കുടുംബാംഗങ്ങൾക്കിടയിൽ സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. ജോലിയിൽ ഉത്തരവാദിത്തം വന്നു ചേരുകയും ആ ഉത്തരവാദിത്തങ്ങളൊക്കെ നിങ്ങൾ ഭംഗിയായി പൂർത്തിയാക്കുകയും അതുമൂലം മേലുദ്യോഗസ്ഥരിൽ നിന്നും അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും നിങ്ങൾക്ക് ഏറ്റുവാങ്ങാൻ ഇടവരികയും ചെയ്യും. അത് നിങ്ങളുടെ ജോലിയിൽ ഒരു പൊൻതൂവൽ തന്നെയായിരിക്കും. പ്രധാന തീരുമാനങ്ങളൊക്കെ നന്നായി ആലോചിച്ചെടുക്കാൻ ശ്രമിക്കുക. അപകട ദുരിതങ്ങളൊന്നും നിങ്ങളെ ഇനി ബാധിക്കില്ല എന്ന് തന്നെ പറയാം. കാരണം അത്രയേറെ ഈശ്വരാധീനം നിറഞ്ഞു നിൽക്കുന്ന സമയമാണിത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളെ വിട്ടുമാറാൻ പോകുന്നു. പാർവതീദേവിയുടെയും മഹാദേവൻ്റെയും അതുപോലെ തന്നെ ശ്രീരാമചന്ദ്രൻ്റെയൊക്കെ ഭാഗ്യം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ് ഇപ്പോൾ അനിഴം നക്ഷത്രക്കാർക്ക്. അതിനാൽ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള വിജയം വന്നു ചേരുമെന്ന് സംശയം കൂടാതെ പറയാം. അടുത്തത് തിരുവോണം നക്ഷത്രമാണ്.
കർക്കിടക മാസം തിരുവോണ നക്ഷത്രക്കാർക്ക് വളരെയേറെ ഗുണകരമാണ്. ഏറെ നാളായി അവിവാഹിതരായി തുടരുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ ലഭിക്കും. പൊതുജന മേഖലയിൽ, അതായത് പൊതുജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുകൂലകരമായിട്ടുള്ള സമയമാണ്. പൊതുപ്രവർത്തകർക്കൊക്കെ അവരുടെ പൊതുപ്രവർത്തന മേഖലയിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കുന്നതിനും അതുവഴി സമൂഹത്തിലൊരു അഭിമാന നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ കരസ്ഥമാക്കാൻ സഹായകമാകുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയം തന്നെയാണ് ഈ ജൂലൈ മാസത്തിൻ്റെ അവസാന ദിനങ്ങൾ. എന്തുകൊണ്ടും ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങളും പ്രയാസങ്ങളുമൊക്കെ നിങ്ങളെ വിട്ടുമാറാൻ പോകുന്നു എന്ന് ഒരു സംശയവും കൂടാതെ പറയാം. ഈശ്വരാധീനം വളരെയധികം വർദ്ധിപ്പിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ഇഷ്ടദൈവത്തെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഇപ്പോഴത്തെ ഈ ഭാഗ്യങ്ങളൊക്കെ പെട്ടെന്ന് അനുകൂലമായി വരികയും അവയെല്ലാം ജീവിതത്തിൽ അനുഭവയോഗ്യമാകുന്നതിന് ഈശ്വരവിശ്വാസം കൈവിടാതിരിക്കാനും ഇഷ്ടദൈവത്തെ മനസ്സുരുകി പ്രാർത്ഥിക്കാനും മറക്കരുത്. നിരവധി കാര്യങ്ങളാണ് തിരുവോണ നക്ഷത്രക്കാരെ ഈ ജൂലൈ മാസത്തിൻ്റെ അവസാനിക്കുന്നതിന് മുൻപായി കാത്തിരിക്കുന്നത്. എന്തുകൊണ്ടും ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. ഇനി സമാധാനവും സന്തോഷമായിട്ടുള്ളൊരു ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവയോഗ്യമാകും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. ഇന്നത്തെ രാശിഫലം ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത രാശിഫലവുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശിവോഹം.